ഹലോ എവ്രിവാൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവരും ഇങ്ങനെ ഐ ഹോപ്പ് നിങ്ങൾ എല്ലാ വിഷയുള്ള ഉണ്ട് ഞാൻ എല്ലാവർക്കും യൂസ് ആവരെ പോലത്തെ ഒരു ടിപ്സ് ഷെയർ ആക്കിയിട്ടുള്ള കൊണ്ടില്ല ചെന്നൈ കൊണ്ടല്ലേ ഉണ്ട് യാറായിട്ട് ഇപ്പം എല്ലാവരും യൂസ് ആക്കറേ വാഷിംഗ് മെഷീനില് க்ளோத் வாஷ் ஆக்க கூண்டாலே வாஷிங் மிஷினே யூஸ் ஆக்கிறாரலே பட்டு உண்டாலே அதில் உல்கலில் எத்தனை இது டர்ட்டெல்லாம் அக்கியூமலேட் ஆயித்திக்கிறிங்க உண்டாலே அது ஃபஸ்ட் குந்தில்ல தங்க கொண்டாலே அங்கனமே யூஸ் ஆக்கி கொண்டிருக்கிற பரத்தில் காணும்போது க்ளீனிக்கிறல்ல அதில் இங்கே டர்ட்டெல்லாம் போய் ஃபுல் க்ளீஜிபல் ஐத்திக்கிற அது நாங்கள் ஒரு த்ரீ மந்த்ஸ் கொர்க்கு ஏன்னா வாஷ் ஆக்கி உண்டே வேணும் நான் இப்போ உண்டாலே நான் இல்லைங்க த்ரீ மந்த்ஸ் கொர்க்கு வாஷ் ஆகிற பட்டு ಈ ಟೈಮ್ನಲ್ಲಿ ಅವ್ರು ಸಿಕ್ಸ್ ಮಂತ್ ಐರಿ ನಾನು ವಾಶ್ ಹಾಕೊಂಬತ್ತಗು ಇದೇಡೀಸ್ ಹೊರ್ತೀನಿ ಹಿಂಗೆ ಆವಿಲ್ಲ ಈ ಸರ ಆರ ಹಿಂಗೆ ಜೆಂಟ್ಸ್ ಬೇನು ചന്ദിംഗ്ല ഹാർഡ് ഇരു ബൾക്കോ ഉൽഗത്തെ ഈ മെഷിൻ്റെ ഇത പ്ലേറ്റ് ഇക്കരല്ലേ അതെല്ലാം ഹാർഡായി ബൾക്കോ ഫസ്റ്റിൽ നോക്കോ ഇതേ പല കിട്ടും മേല അത് ഇട്ട്ക്കൊണു അത് ഇട്ട് അലപ്പൂ ഇക്കര ആ സ്ക്രൂറുമേന അത് ടൈറ്റ് ഇക്കൂ നമുക്ക് സ്ക്രൂ ഡ്രൈവറല്ല യൂസ് ആക്കിത്തും ഇങ്ങനെ ഗിൽചിത് ഇട്ട്ക്കൊണു ഗിൽചിത്ത് ഇടത്താൽപ്പുണ്ടെലെ ഇങ്ങനെ പ്ലേറ്റ് കണ്ണോ ഉണ്ടല്ലേ അതും ഈകൊണ്ട് இங்கே மெய் இது நாங்கள் பலச்சேங்க உண்டாலே அது பண்டி பண்ணில்ல அது செம டயட் பலிக்கிற அது உண்டாலே ஒரு பல்லி எந்த இங்குண்டே சைட்கி இங்கே இட்டுது ப்ளாஸ்டிக்கிறது அதில் கட்டி பலத்தது இட்டு துண்டலே அது இங்கே லிஃப்ட் ஆக்கோணும் நோக்கிறோட நான் வீடியோத்தில் காட்டிட்டுள்ளல இதே போலமே ஒரு பல் இங்கே ஃபுல்லுடணும் ரவுண்டுக்கு ஃபுல்லு உல் கத்திக்கு அது இன்சர்ட் ஆக்கிட்டு விடோணும் பல்லீரை பின்னண்டே அதை இங்கே ഹാഡൈ ബ ഇങ്ങനെ ബലക്കോണോ അവരു ചെങ്കിൽ ലേഡീസ് കഷമേ ആവോ ബലിക്ക് ചെന്തിങ്ങ് തല ഗട്ടി പല മിക്ര അങ്ങനെ ഉണ്ടല്ല തെല് ടൈമും എടക്കു മേൽബാരൂത്തിൽ ഗട്ടി പലിക്ക് നങ്ങന ചെമ്മന ഇതിൽ പാടീരാ പിന്നെ ഒരു ഫൈവ് മിനിറ്റ്സ് ആകും ബന്ധു ആ പ്ലേറ്റ് എടുക്കുമ്പോൾക്കുണ്ടല്ലേ ഫുൾ ഡർട്ടെല്ലാം പോയിട്ട് നങ്ങ വാഷ് ആക്കി തിക്കരല്ലേ ഇപ്പം ആ സർപ്പ പൊടി അല്ല തിക്കൽ അതെ ഇതെല്ലാം ഉണ്ടാലി കാട്ട പെല്ല പോയി ഉൾഗ്ലാക്ക അങ്ങനെ അങ്ങനുണ്ടല്ലേ നങ്ങിപ്പം ഈ ബല്ല ഇട്ടു തണ്ടല്ലോ ചെമ്മനാരങ്ങ ഊടെ ട്രൈ ആക്കി ഉണ്ടെക്കു ടൈം എടുക്ക മാത്രേ പലമെ ഉൾഗത്ത് ഈങ്ങനെ ഇൻസെറ്റ് ആക്കി കൊടുത്തുണ്ടല്ലരെല്ല അങ്ങനെ ഒരു ഫൈവ് മിനിറ്റ്സ് ഉണ്ടല്ലേ ഇതൊരു എഡ്ക്കു ട്രൈ ആക്കി ആക്കി ലാസ്റ്റ് ഫൈനലി ഇത് എടുത്ത എടുത്ത് എൽ പിന്ന ഉണ്ടെ ഫുൾ നോക്കൂ ഫുൾ ആയി തീന് ഫുൾ ബ്ലാക്ക് ആയി ആയിട്ട് ഒരു സിക്സ് മൈ സിക്സ് മന്ത് ഐത്തി ഇത് വാഷ് ആക്കണ്ടു നോക്കൊരു ഇതേ പലമേ ബലക്കോ ബല്ലിട്ട് செம்ம அது செம்மை வருஷத்துலன்ட்டு எல்லாம் யூஸ் ஆக்கிறவரில்லாங்க அந்த இதெல்லாம் செம்மை இங்கே டர்ட்டெல்லாம் சம்மைக்கு அப்பப்போ கல்கி விண்டிருந்தேன் கூடாலே அது க்ளீனிக்கிற உலகம் ஈஸி க்ளீனாக்குவதுல ஈஸி பின்னத்தில் எடுக்க இது எடுக்க மாத்திரம் ஒரு தெளி கஷ்டு நோக்கூறு இது எப்போல்லுமே ஃபுல்லு டர்ட் அக்யூமிலேட் ஆகி திக்கிற ನೋಕೋರು ಈ ಕ್ಯಾಪ್ ರಾಡಿಲು ನೋಕೋರು ಫುಲ್ ಹಿಂಗೆ ಮೇಡ್ ಅವಟ್ ಇಕ್ರು ಇದ್ರಲ್ಲಿ ಅವ್ರು ತ್ರೀ ಮಂತ್ಸ್ ಕಾಯ ಹೆಂಗೆ ಅವ್ರ ಕಾಯ ಹೆಂಗೆ ಕ್ಲೀನ್ ಹಾಕಿ ಒಂದು ಬೇನು ಇಪ್ಪ ನಾವು ಅವ್ರು ಸಿಕ್ಸ್ ಮಂತ್ ಇರತ್ರ ಇದ್ರ ಫಸ್ಟ್ ಗುರುಕ ವಾಶ್ ಹಾಕಿದ್ದೀನಿ ನೋಕೋರು ಇಪ್ಪ ಅವ್ರು ಸಿಕ್ಸ್ ಮಂತ್ಲಿ ಇತ್ರ ಡೌಟ್ ಅಕ್ಯುಮಿಲೇಟ್ ಆಯ್ತು ಇಕ್ರು ನೋಕೋರು ಹಿಂಗೆ ಮೇ ತನ್ನಿ ಎಲ್ಲ ಇದಾಕೊಂಬೋದು ಚಂದ ಎಲ್ಲಿ ನಿಂತ್ಕೊಯ್ಯೋಂಟು ನೋಕೋರು ಇಪ್ಪ ನಂಗಲ್ದು ആട്ടോമെറ്റിക് വാഷിംഗ് ടബ് ക്ലീനിങ് ടീനിങ്ണ്ട് ഓപ്ഷൻ ഇക്കരല്ലേ അതിൽ ഫുൾ ക്ലീൻ ആയിട്ട് കിട്ടി ബട്ട് ഇത് ഹെങ്ങ് നമുക്ക് ക്ലീൻ ആക്കോണിങ്ങനെ ഓരോ സിക്സ് മന്ത് വർക്ക് ആയി ക്ലീൻ ആക്കോ ചമ്മ അലി ബി സേ ഗക്കില്ല ഈങ്ങനെ ക്ലീൻ ആക്കൊണുട്ടു അത് കൈ നൂടെ ഷേർ ആക്കോട്ടില്ല അങ്ങനെ നെക്സ്റ്റ് ഉണ്ടല്ലേ ഫസ്റ്റ് ഇതിരോ തണിയെല്ലാം എടുത്ത് തൽപ്പിനെ സൈഡ് ലോർ ഇത് കണ്ടുട്ടുണ്ടല്ലി ഇതെടുക്കൊ ഇത് എടുത്തിത്തും ക്ലീൻ ആക്കോണു ഇത് എടുക്കണ്ടേ അതും ഫുൾ അക്കുമുലേറ്റ് ആയിട്ട് ബ്ലാക്ക് വലെല്ലാം ഏനാ അക്കയുലേറ്റ് ആയിട്ട് നോക്കറി ഇപ്പം സൈഡും എടുത്തോട്ടില്ല തെല് ഗട്ടിക്കു എടുക്കൊതുക്കു തൽ ജാഗ്രത ആക്കിത്ത് എടുത്തായിരുന്നു നല്ലേ വാഷിംഗ് മെഷീൻ ചെന്നെങ്കിലും വർൽപൂൽ കമ്പനി വാഷിംഗ് മെഷീൻ പിന്നെ ബേറെ വേറെ കമ്പനി ബേറെ ബേറെ മോഡൽ ഇക്കുറി ഏങ്ങനെ ഓപ്പൻ ആക്കരുടെ എല്ലാം இப்போ நான் காட்டின் உள்ளேது வர்ல்பூல் வாஷிங் மிஷின் ஓப்பன் ஆகிறேன் நோக்கிரோரு இதே ஃபுல் ப்ளாக்கர்னா துடிச்சி தித்து அது ரூமெல்லாம் ஃபுல் எடுத்து க்ளீன் ஆக்கித்தினா லிக்குவிடலு க்ளீன் ஆக்கி தலைப்பினா வாபாசு ஃபிஸ் ஆக்கியது இதெருந்து உண்டாலி மஸ்ட் ஐத்து நங்க க்ளீன் ஆக்கி உண்ட் வேணு வாஷிங் மிஷின் யூஸ் ஆக்கிரங்க செமி வாஷிங் மிஷின் யூஸ் ஆகிறங்க உண்டலி கேர்ஃபுல் ஐத்துக்கொண்டி எந்தெல்லாப்போ இது அதை கிரிண்டே த നെക്സ്റ്റ് ഉണ്ടല്ലേ ഉടൻ നോക്കണോ ഇത് ലിക്വിഡ് അല്ല ഇട്ട് വാഷ് ആക്കി തെടുത്തോണ്ടല്ലോ ഫസ്റ്റ് തണ്ണിപ്പുട്ടതെല്ലാം കൊറിയല്ല പോയിരുടെ നെക്സ്റ്റ് ഇതേപോലെ ലിക്വിഡ് അല്ല ഇട്ടത് ഉണ്ടല്ലേ ഒരു ബ്രഷ് വെച്ചിട്ട് ഊരുതി തെടുത്തെങ്കിൽ നല്ല ക്ലീൻ ആകും പ്ലേസ് ഇനി എടക്കുപലത്ത പ്ലേസിനോൽ പലത പ്ലേസല്ലണ്ടല്ലേ ആ പ്ലേസ് എല്ലാ ടൂത്ത് ബ്രഷ് ടൂത്ത് ബ്രഷ് ഇക്കര യൂസ് ആക്കത്തി ടൂത്ത് ബ്രഷ് ഇക്കരല്ലേ അത് ബെച്ചു ചെന്ത ഊട്ടിംഗ് நெக்ஸ்ட் ஊட நோக்குறோம் இதுல ஒரு கேப்லும் மதியப்பலம் பேக் சைட்லாம் ஃபுல் இங்கே பிடிச்சி திக்கிற இதுக்கு அங்கே லிக்விடால இட்டுது சந்த ப்ரஷில் ஒருத்தி இங்கே வேகமே கிளீன் ஆயிட்டு ஹிட்ரு இச்சுந்திங்க உண்டாலே சர்ப்பும் தண்ணீரோ இது ಅಂಶಲಿಕ್ಕರಲ್ಲ ಅದೆಲ್ಲ ಪೈತೆ ಅಕ್ಯುಮುಲೇಟ್ ಆಯ್ತಿಕ್ಕರೆ ಈಸಿಲಿ ಪೋಂಡು ಬೇಗ ನನಗೆ ಇಪ್ಪ ಕ್ಲೀನ್ ಹಾಕಿಂಗೆ ಬ್ರಷ್ಲುರ್ದ ಬದುಕು ಬೇಗ ಈಸಿಲಿ ಕ್ಲೀನ್ ಅವರು ನೆಕ್ಸ್ಟ್ ಉಂಡಲ್ಲಿ ಈ ಸೈಡ್ಲಲ್ಲಿ ಇಕ್ಕರಲ್ಲ ಅದ್ರ ಮೇಡ್ತಿದ್ದೆಲ್ಲ ಕ್ಲೀನ್ ಹಾಕಿಂಗ್ ನಾ ಯಾರೇ ಕ್ಲೀನ್ ಅವರು ನೋಕರು ಇದೇ ಪಲ್ಯ ಕ್ಲೀನ್ ಹಾಕಿ ತೆಡ್ತಂಟಿಲ್ಲ ನಲ್ಲ ಕ್ಲೀನ್ ಆಯ್ತು ಕಿಟ್ಟಿರ ನಂಗೆ ಇಪ್ಪ ನಿಂಗಳ ಟು ಹಿಂಗೆ ಇದೇ ಪಲ್ತು ಮೇ ಆಟೋಮ್ಯಾಟಿಕ್ ಆಟೋಮೆಟಿಕ್ ಅಲ್ಲ ಸಾರಿ ಸೆಮಿ ವಾಷಿಂಗ್ ಮಿಷಿನಿಂದ ಹಿಂಗೆ ನಿಮ್ಮ ಮರಕು ಇದೇ ಪಲ್ಯಮೇ ಕ್ಲೀನ್ ಹಾಕಿತ್ತು ನೋಕ್ಕೋರು ಯಾರಾಯ್ತು ಚಮಾಲಿಪ್ಪ ವಾಷಿಂಗ್ ಮಿಷಿನ ಯಾರಾಯ್ತು ಕಲ್ಗೋ ಇದೇ ಪಲ್ಯ ವಾಷ್ ಆಗಿ ಒನ್ ಬೇನೂ ಅವರು ತ್ರೀ ಮಂತ್ ಇಂದಿಲ್ಲ ಸಿ ಮಂತ್ವರ್ಕಂಗೆ ಇದೆಲ್ಲ ಎತ್ತಿ ಕ್ಲೀನ್ ಬೇನು ಒಂದು ಕ್ಲೀನ್ ನಲ್ಲೀನೋ ಕುರಿಪ ನೌಕರರು ಇದ್ರೆ ಮುಚ್ಚಿರೋ ಇದೆ ಪಲ್ಮೆ ಬ್ರಷ್ ಬಿಚ್ಚಿದ್ದು ಚಂದ ಉರ್ತಿತ್ತು ಪಾ ಫಿಕ್ಸ್ ಹಾಕಿಂಗ್ ಇತ್ತು ಈಸಲಿ ಫಿಕ್ಸ್ ಹಾಕೋಗು ಅವರು ಎಡ್ಕೋಗು ಮಾತ್ರ ಟೈಮ್ ಎಡ್ಕರು ಪಿನ್ನ ಸ್ಕ್ರೂ ಟೈಟ್ ಹಾಕಿಂಗ್ ಇತ್ತು ಫಿಕ್ಸ್ ಹಾಕೊಂಬತ್ಗು ಪಿನ್ನ ಉಲ್ಗದಕ್ಕೆಲ್ಲ ಈ ಬ್ರಷ್ ಪ್ಲೇಸ್ ಪ್ಲೇಸ್ಕೊಂಡಲ್ಲೇ ನನಗೆ ಟೂತ್ ಬ್ರಷ್ ಇಕ್ಕರಲ್ಲ ವೇಸ್ಟ್ ಟೂತ್ ಬ್ರಷ್ ಅದು ಯೂಸ್ ಹಾಕಿತ್ತು ಈ ಬ್ರಷ್ ಪೋವಾತೆ ಪ್ಲೇಸ್ ಎಲ್ಲ ವಾಶ್ ಹಾಕಿಂಗೈತು ನಲ್ಲ ಕ್ಲೀನ್ ಅವರು ಕೊರಿಯಾಂಕಾಲ ಗೊಂತಿಕ್ಕು ಹಾಕ್ರೆ ಇದು ಅವ್ರು ತ್ರೀ ಮಂತ್ಸ್ ಗುರ್ಕಾಯಿಂಗಾರೆ ಮಸ್ಟ್ ಆಯ್ತು ಇದೊಂದು ಹಾಕಿ ತಿಡ್ಕೊನು ಕ್ಲೀನ್ ಹಾಕಿತ್ತು നോക്കൂറിപ്പാ എത്ര ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട് നോക്കൂ ചുമ ഹാഡ് ഇങ്ങനെ ബ്രഷ് ഇടണുണ്ട് എന്തുവേല തെല്ലിങ്ങനെ മേൽത്തെ മേൽത്തെ കാൽ കൊമ്പത്തെല്ലാം ക്ലീൻ ആയിട്ട് ബണ്ട് ഫസ്റ്റ് ഇതേപോലെമേ തന്നി ഡ്രെയിൻ ആവറേ ആ ഒരു ഗ്യജട്ടിക്കറല്ലേ ഇത് ഫസ്റ്റ് ആഡ് ആക്കണു ഫസ്റ്റ് അത് ഫിക്സ് ആക്കണു തെണ്ണ്ടല്ലേ ഇതേപോലെമേ ഇത മേലത്തെ പ്ലേറ്റ് രൂപ വെച്ചിട്ട് എന്നെ സ്ക്രൂ ഇട്ടിട്ട് ടൈറ്റ് ആക്കി ആയിട്ട്

ಜಮ್ಮಿ ಈಸಿ ಇದು ಕ್ಲೀನ್ ಹಾಕುವ ಬಟ್ ಉಂಡೆ ಸ್ಟಾರ್ಟಿಂಗ್ ಮಾತ್ರ ತೆಲುಗಿಲ್ಕೊಂಬತ್ತು ತಲುಗಟ್ಟಿ ಬಲಿಕ್ಕೆ ನೆಕ್ಸ್ಟ್ ಉಂಟು ನಾನು ಅವರು ಗ್ಯಾಸ್ಟ್ರೆ ಕ್ಲೀನ್ ಹಾಕಿರೋ ಟಿಪ್ಸ್ ಶೇರ್ ಹಾಕಿ ಉಂಟಲ್ಲ ಅದು ಕೈ ಫಸ್ಟ್ ಫಸ್ಟಿಗೆ ಬೆಚ್ಚ ತಾನಿ ಊಟ ನಾನು ಅವ್ರ ಎರ್ತಿಗೆ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತಿಲ್ಲ ഏനുണ്ടാല വെച്ച തന്നിഗല ലിക്വിഡ് ആഡാക്കിയിട്ട് നങ്ങ ഗ്യൂ ബർനലല്ലേ ബർനല്ല അതേ പലമി ആ സൈഡിൽ ബുക്കരല്ല ഗ്യാ ഗ്യാസ്ര സൈഡ് ബെക്കരത്തെ ഉണ്ടാലേ അതെല്ലാം ഇട്ടു തുണ്ടി ഈ തണ്ണീൽ നഞ്ഞ്ചിട്ട് വെക്കും നെഞ്ചിട്ട് വെച്ചു ആയിൽ ആയിൽ പസലല്ലേ അതെല്ലാം കീനാവും നോക്കൂറിപ്പ നൂടെ ഗ്യാസും കളീൻ ആക്കുന്ന കാട്ടിട്ടുല്ല ചുണ്ടിങ്ങുണ്ടാല ഗ്യാസ് എണ്ണര അംശലിക്കൈഡെല്ല അത് കൈ തൊണ്ടലി ബെച്ച തണ്ണി പീത്തീട്ട് തെലന വെച്ചിങ് വേഗമേ ക്ലീൻ ആകും ഈ സൈഡിലെല്ലാം ബ്ലാക്ക് ആയിത്തീന്തെങ്കിൽ എല്ലാം ഉണ്ടാലേ ഇത് ഫുൾ നല്ല ബെച്ച് ബൈലിങ് വാട്ടർ ബീത്തണം അപ്പം ഉണ്ടല്ലേ വേഗമേ ബ്ലാക്ക് ആയതെല്ലാം ക്ലീൻ ആയിട്ട് കിട്ടി നമുക്ക് അതേപോലെ മേ കിച്ചനില യൂസ് ആക്കര ആയിൽ ബാട്ടുകൾക്ക് അതേപോലെ ബെച്ച തന്നി പീത്തേം ബേഗ ക്ലീൻ ആകും എൻ്റെ പശു ഉള്ള എല്ലാ ഐറ്റംസ്ക്കു ബായിലിങ് വാട്ടർ ആയിട്ടെങ്കിൽ ബേ ഇത് റിമൂവ് ആകും അതേ പലമെ ഉണ്ടാലി നങ്ങിപ്പം പ്ലാസ്റ്റിക് ആയിൽ ബാട്ടൽ യൂസ് ആക്കിങ്ങ് അത് ബോയ്ലിംഗ് വാട്ടർ ബീതീരാ അത് അവിടെ മുതവു പിന്നെ ഉണ്ടല്ലേ അത് തെല്ല ഉഗുരു ബെച്ച തനി ബീത്ത വാഷ് ആക്കിങ്ങ് അതും ബേഗ ക്ലീൻ ആക്കി തെട്ട് അവർ നോക്കുമ്പോൾ സൈഡ് എല്ലാ വാട്ടർ ബീതി കൊടുത്തുണ്ടല്ല തെള്ള ലിക്വിഡ് ഇട്ട് ഏനുണ്ടല്ലേ ഒരു ടെൻ മിനിറ്റ്സ് അങ്ങനെ വിട്ട്ബിടോണോ അവളെ അത് ഈ അക്കുമുലേറ്റ് ആയത് ഉണ്ടെ ആയിൽ അക്കുമുലേറ്റ് ആയതെല്ലാം ബേഗേ റിമൂവ് ആയിട്ട് നമുക്ക് നല്ല കിീനാവും തന്നെ ബീത്തും മുമ്പ് ഇല്ല കേർഫുൽ ആയിട്ട് ബീത്തും ചോദിംഗ് ആ ഗ്യത് ഗ ഗ്യാസ് ബന്ധ പ്ലേസിക്കറിയ അവിടെ തന്നെ ബുലോഗ്തീരാ ആയിട്ട് സൈഡ് മാത്രം ബീതിങ്ങായിട്ട് അങ്ങനെ ഡോ കിച്ചണ്ടോ ഇതരല്ലേ ടൈൽസലല്ലേ അതും അങ്ങനെ അക്യുമുലേറ്റ് ആയി ആയിട്ട് നിങ്ങൾക്ക് ബായിിംഗ് വാട്ടർ ഇട്ട് ബേഗമേ നങ്ങ ചമ്മി ബെച്ചു ഊർദോ നോട്ടില്ല ഈസീൽ നമുക്ക് റിമൂവ് ആക്കി ഇടക്കുക അങ്ങനമെ അങ്ങനെ ടി ടി ടിപ്സ് ടി ടിപ്പ്സെല്ലാം നീങ്ങി ഇഷ്ടായി നിങ്ങൾക്ക് ലൈക്ക് ആക്കോരു ഷേർ പുതിയ ബുദ്ധിവർസിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ആക്കുക മറക്കണ്ട അതേപോലെ മുട്ടല്ലെ ബല്ലായിക്കനും പ്രെസ് ആക്കോരു അപ്പം നോ വീഡിയോസ് നിങ്ങക്ക് നോട്ടിഫിക്കേഷൻ ആയി ബോട്ടിക് താങ്ക് യു ഫോർ